അതിന് ഇളയ കുട്ടിക്ക് വയറുവേദനയെ തുടർന്നാണ് SIT ഹോസ്പിറ്റലിൽ. ഇത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിനകത്ത് വെച്ചല്ല നടന്നത്, പുറത്താണ്. തിങ്കളാഴ്ച രാവിലെ സർജറി ചെയ്യുന്ന ആ സർജൻ വരെ ചോദിച്ചു, എൻ്റെ ഫോണിലാണ് മെസ്സേജ് വന്നത്, 1 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന്. മരണപ്പെട്ടതിൻ്റെ അന്നാണ് ഞങ്ങളടുത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന്. വല്ലാത്ത ദയനീയ അവസ്ഥയാണ്. വീടിൻ്റെ സാഹചര്യം ഇങ്ങനെ ജപ്തി നടപടി, അവിടെ കെട്ടിടം ഇടിഞ്ഞ് വീണമെങ്കിൽ ഇവിടെ മരം ഒടിഞ്ഞ് വീണു, ഞങ്ങളെ സഹായിക്കണമെന്ന് പറയുക അല്ലാതെ ഒരു പരാതി വേറെ ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾക്ക് കൊടുത്തിട്ടില്ലായിരുന്നു.
നാടിനെ നടുക്കിയ അപ്രതീക്ഷിതമായ ഒരു സംഭവമായിരുന്നു സുനിൽകുമാറിന്റെ മരണം. മകളുടെ ചികിത്സയ്ക്കായി തിരുവനന്തപുരം SIT ആശുപത്രിയിലേക്ക് പോയ അച്ഛനാണ് അപകടം മൂലം മരണം സംഭവിച്ചത്. എങ്ങനെയായിരുന്നു ഈ ഒരു സംഭവം? എന്താണ് ഇപ്പോൾ ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ?
3 വർഷത്തോളം ഖത്തറിൽ ജോലി ചെയ്യുകയും 9 മാസത്തോളം ശമ്പളം കിട്ടാതെ കിടന്ന അവസ്ഥയിൽ നിന്ന് അദ്ദേഹം അവിടുന്ന് എങ്ങനെയെങ്കിലും പാസ്പോർട്ടും വാങ്ങി നാട്ടിലെത്തുകയാണ് ഉണ്ടായത്. അപ്പോഴാണ് ഇവിടെ വന്ന് കൊച്ചു വണ്ടികളിലൊക്കെ ഓടിത്തുടങ്ങിയത്. ഇതിനിടയ്ക്ക് വെച്ച് കാലിന് ഇവിടെ ഒരു ആക്സിഡൻറ്റ് പറ്റി, ബൈക്കിലൊരു ആക്സിഡൻറ്റ് പറ്റി കാലിന് പരിക്ക് പറ്റുകയും അതിനുശേഷം അപ്പൻഡിക്സിൻ്റെ ഒരു ഓപ്പറേഷൻ നേരിടേണ്ടി വന്നു. ഇതെല്ലാം തരണം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഗൾഫിലേക്ക് പുതിയൊരു വിസ സംഘടിപ്പിച്ച് ഞങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ളവർ വിസ സംഘടിപ്പിച്ച് കൊടുക്കുകയും അത് കയ്യിൽ കിട്ടി. ആ സമയത്താണ് മൂത്ത കുട്ടിക്ക് ഹോക്കി കളിക്കാൻ പോയ വഴിക്ക് കാലിന് ചെറിയ കുഴപ്പം പറ്റുകയും പ്ലാസ്റ്റർ ഇട്ട് കിടപ്പിലാവുകയും ചെയ്തു.
ചെറിയ കുട്ടിയാണ് അല്ലേ?
12 വയസ്സുണ്ട്. അതിന് ഇളയ കുട്ടിക്ക് വയറുവേദനയെ തുടർന്നാണ് SIT ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. ഇവിടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി അവിടുന്ന് SITയിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. SIT ഹോസ്പിറ്റലിന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കണം എന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് പുറത്തോട്ട് പോരുന്നതും. അപ്പോഴാണ് മരം ഒടിഞ്ഞു വീണ് ഗുരുതരമായി പരിക്കേറ്റത്. പക്ഷേ അന്ന് മുതൽ പോലീസും ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് വെള്ളിയാഴ്ചയാണ് സംഭവം നടക്കുന്നത്, ശനിയാഴ്ച രാത്രി 10 മണി കഴിഞ്ഞ് ഞാൻ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു. ഞാൻ നേരിട്ട് പോയി, ഞാൻ അവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്, എൻ്റെ പേരും അഡ്രസ്സും എല്ലാം എഴുതി വെക്കണമെന്ന് ആവശ്യപ്പെടുകയും അവർ എഴുതി വെക്കുകയും ചെയ്തു. അന്നേരവും അവരെന്നോട് പറഞ്ഞത്, ഇത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിനകത്ത് വെച്ചല്ല നടന്നത്, പുറത്താണ്.
ആരാണ് പറയുന്നത്?
പോലീസ്. അത് നിങ്ങളെങ്ങനെ കണ്ടു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടില്ല, സാക്ഷികളുണ്ട്, ഇത് കണ്ട ആൾക്കാരുണ്ട്, അവരാണ് ഇവിടെ പറഞ്ഞത്, ഞങ്ങളോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. അതിനുശേഷം നിരന്തരം പോലീസ് മെഡിക്കൽ കോളേജിൽ ഇരിക്കുന്ന ഈ സുനിയുടെ ഭാര്യയെ പലപ്പോഴും വിളിക്കുകയും, ഇത് നിങ്ങൾ അതിങ്ങനെ വാർത്ത പത്രത്തിലൊക്കെ വാർത്ത വന്ന് നിങ്ങളെന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, ഇവിടെ വച്ചല്ലല്ലോ എന്നൊക്കെ പറയുകയും ചെയ്തു.
പോലീസാണ് ചോദിക്കുന്നത്.
പോലീസ് 2 പ്രാവശ്യം മജിസ്ട്രേറ്റിനെ കൊണ്ടുവന്ന് മൊഴിയെടുക്കാൻ, സുനിയുടെ മൊഴിയെടുക്കാൻ ശ്രമിക്കുകയും അത് നടക്കില്ല എന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ സർജറിയുടെ അന്ന് ശനിയാഴ്ച വെള്ളിയാഴ്ച നടക്കുന്നു, തിങ്കളാഴ്ച രാവിലെ സർജറി ചെയ്യുന്ന ആ സർജൻ വരെ ചോദിച്ചു, ഇത് ഇവിടെ വച്ചല്ലോ ഉണ്ടായതെന്ന്. അന്നേരം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ അതല്ല തർക്കം, ഞങ്ങൾക്ക് ആളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം.
ജീവൻ
അത് മരം ഒടിഞ്ഞു വീണു, ആരും ചെയ്തതല്ല, അതുകൊണ്ട് പിന്നീടാവാം, നമുക്കതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ആകാം എന്ന് പറഞ്ഞ് ഞങ്ങൾക്കുള്ള ചികിത്സയാണ് പ്രധാനം എന്നാവശ്യപ്പെട്ടു.
അല്ല, ആ സമയത്ത് ഒരു സർജനും പറയണമെങ്കിൽ ഇതിപ്പോ ഈ ആശുപത്രിയിൽ അതിനെക്കുറിച്ചൊരു തീർച്ചയായിട്ടും ഒരു ചർച്ച നടന്നിട്ടുണ്ടാവണം.
ആശുപത്രി അധികൃതർ ഇത് ഗൂഢമായ ലക്ഷ്യത്തോടുകൂടി ഇത് ഇവിടെ വച്ചല്ല നടന്നത്, ഞങ്ങളുടെ ഭാഗത്ത് എല്ലാം ക്ലിയറാണ് എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവ്വം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഞങ്ങൾക്ക് അന്നേ മനസ്സിലായി. പക്ഷേ ഞങ്ങളുടെ എൻ്റെ സുഹൃത്തിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ള പ്രാഥമിക ലക്ഷ്യമാണ് നമുക്കുള്ളത്. അതിനുവേണ്ടി ഞങ്ങളെല്ലാം ഞങ്ങളുടെ സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളും എല്ലാം അകവഴിഞ്ഞ് സാമ്പത്തിക സഹായം ചെയ്തും എല്ലാമാണ് ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടിയത്. അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, 9 മാസമായിട്ട് ജോലി ചെയ്തിട്ട് കൂലി പോലും കിട്ടാതെ അവിടുന്ന് കയറി വരുന്ന അവസ്ഥയിലായിരുന്നു.
കിട്ടാതെ അവസ്ഥയിലുള്ള
ആ അവസ്ഥയിൽ ഇത് കുവൈറ്റിൽ നിന്ന് ആര് നേരത്തെ കുവൈറ്റിൽ ഞങ്ങളെല്ലാം ഒന്നിച്ച് ജോലി ചെയ്തിരുന്നതാണ്. കുവൈറ്റിൽ നിന്നപ്പം വീട് പണിഞ്ഞതാണ്. ആ അന്ന് പണിയതിൻ്റെ പിന്നീട് ഒരു പണി പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. വീടിൻ്റെ പുറത്തുള്ള പണി സിമെൻറ്റ് പൂശിയിട്ടില്ല, ആ ഒരു പണികളും ചെയ്തിട്ടില്ല. മേൽക്കൂര അന്ന് വാർത്തതാണ്, പൂശിയിട്ടില്ല, അത് ചോർന്നൊലിക്കുന്നു. ഇപ്പോൾ ഒരു ലോൺ എടുത്താണ് ഇത് ചെയ്തത്, അത് നടപടിയായിരിക്കുകയാണ്. ഈ സിറ്റുവേഷനിലാണ് ഈ സുനിലും സുനിലിൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളും, സുനിലിൻ്റെയും സൂര്യയുടെയും, അതായത് സുനിലിൻ്റെ ഭാര്യയുടെ മാതാപിതാക്കളുമായ 4 പേര് വൃദ്ധജനങ്ങളാണ്.
മാതാപിതാക്കൾ
അവർ 4 പേരും അസുഖക്കാരുമാണ്. ഇവരെല്ലാം ആശ്രയമായിരുന്ന സുനിലാണ് ഇപ്പം ഞങ്ങളെ വിട്ടുപോയിരിക്കുന്നത്. ഞങ്ങൾ 50 ദിവസം അവിടെ കിടന്നു. അന്ന് ഏകദേശം ഒരു 83,000 രൂപയാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 83,000 രൂപയാണ് ഗവൺമെൻറ് അനുവദിച്ചു തന്നത്.
ആ സമയത്ത്
ആ സമയത്ത് അനുവദിച്ചു തന്നത്. പത്രത്തിലൂടെ വാർത്ത കണ്ടു, 3,50,000 രൂപ. 1 ലക്ഷം രൂപ അനുവദിച്ചു എന്ന് മെസ്സേജ് വന്നു. എൻ്റെ ഫോണിലാണ് മെസ്സേജ് വന്നത്, 1 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ 83,000 രൂപ അനുവദിച്ചു എന്നും പറഞ്ഞാണ് അവിടുന്ന് എഴുതി തന്ന പേപ്പറിനകത്ത് കാരുണ്യ BF benevolent fund, അതിനകത്ത് 83,000 രൂപ എന്നാണ് കിടക്കുന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് മരുന്നുകൾ അത് നിർത്തലാക്കി. എന്നിട്ടും പിന്നീട് അവിടുത്തെ ഇതുമായിട്ട് ഇതെല്ലാ ദിവസവും കാണുന്ന ഉദ്യോഗസ്ഥരായതുകൊണ്ട് അവർ കുറേയൊക്കെ സഹായങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്.
അവരുടെ ഒരു മനസ്സിലുള്ള ഒരു ഇതുകൊണ്ട് നന്മ ചെയ്തു അല്ലേ?
അവരുടെ മനസ്സിലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി.
അവസ്ഥ നിങ്ങളുടെ ഒരു അവസ്ഥയൊക്കെ മനസ്സിലാക്കി.
ആദ്യമൊക്കെ സെക്യൂരിറ്റിക്കാർ വരെ ഞങ്ങളോട് ഞങ്ങൾ പുറത്തു പോയി കെട്ടി കഴിഞ്ഞിട്ട് സുനിലിൻ്റെ ആൾ മരം വീണ ആളിൻ്റെ അത് ഇവിടെ അല്ല എന്ന് വരുത്തി തീർക്കാൻ ഞങ്ങൾ കയറാൻ അനുവദിക്കാത്തൊരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്.
സെക്യൂരിറ്റി ജീവനക്കാർക്ക് വരെ നിങ്ങളോടൊരു എതിർപ്പായിരിക്കണം അല്ലേ?
അവസാനം അതെ ശത്രുക്കളെ പോലാണ് കണ്ടത്.
ശത്രുക്കളെ പോലെ ആയിരിക്കണം
അവസാനം ഞങ്ങളോട് പറഞ്ഞു, മരണപ്പെട്ടതിൻ്റെ അന്നാണ് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് സെക്യൂരിറ്റിക്കാരൻ പറയുകയുണ്ടായി. ഈ സാഹചര്യം വരെ ഞങ്ങൾക്ക് ഒന്ന് നേരിടേണ്ടി വന്നു.
ഇപ്പൊ ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണുള്ളത്. അതുപോലെ ഈ പറഞ്ഞ കണക്ക് ഇത്രയും അംഗങ്ങൾ ഉള്ള ഒരു ഏക ആശ്രയവുമാണ്.
ഇപ്പോൾ ജീവൻ എന്തായാലും നഷ്ടപ്പെട്ടു, നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. ഏതെങ്കിലും തരത്തിലുള്ളൊരു സഹായം നൽകി കുടുംബത്തെ ഒന്ന് സംരക്ഷിക്കണം എന്നുള്ളതാണോ നിങ്ങളുടെ കുടുംബത്തിന്റെ സുഹൃത്തുക്കളുടെയൊക്കെ ആവശ്യം?
തീർച്ചയായിട്ടും സുഹൃത്തെന്നുള്ള നിലയിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ കുടുംബത്തെ എങ്ങനെ കരകയറ്റാമെന്നുള്ളതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കൾ എല്ലാവരും എത്ര നാൾ സഹായിക്കും, സാമ്പത്തികമൊക്കെ കുറച്ചൊക്കെ കൊടുക്കാൻ പറ്റൂ. എല്ലാവരും കുറേ പ്രായമായി കഴിയുമ്പോഴത്തേക്ക് ഈ കൊച്ചുകുട്ടികളല്ലേ, അവരിനി എത്ര വയസ്സായിട്ട് അവരുടെ കാര്യത്തിലേക്ക് എത്തിച്ചേരും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാനസികമായിട്ട് എല്ലാവരും വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയാണ് സുനിലിൻ്റെ ഭാര്യ. പക്ഷേ ഈ 4 മാതാപിതാക്കൾ ഉണ്ട്, 2 കുട്ടികളും. ഇവരുടെ എല്ലാം കാര്യങ്ങൾ എങ്ങനെ നേടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? വല്ലാത്ത ദയനീയ അവസ്ഥയാണ്. വീടിൻ്റെ സാഹചര്യം ഇങ്ങനെ ജപ്തി നടപടി അതിങ്ങനെ നിൽക്കുന്നത്.
അതായത് ഈ കോട്ടയത്ത് ഒരു ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു വീട്ടമ്മ മരിച്ച സമാനമായ സംഭവം തന്നെ പറയാം. ഇവിടെ അതേ അവസ്ഥ തന്നെയാണ്.
തീർച്ചയായിട്ടും അവിടെ കെട്ടിടം ഇടിഞ്ഞു വീണമെങ്കിൽ ഇവിടെ മരം ഒടിഞ്ഞു വീണു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതായത്
അവിടെ ഹോസ്പിറ്റലിൽ മരണപ്പെട്ട ഒരു സ്ത്രീയാണ് അവിടെ കിട്ടിയത്. എങ്കിലും ഇവിടെ കോമാ സ്റ്റേജിലുള്ള ഒരു സുനിലിനെയാണ് നമുക്ക് കിട്ടിയത്. 50 ദിവസത്തോളം ചികിത്സയിൽ കിടക്കുകയും മരണപ്പെടുകയാണ് ഉണ്ടായത്. അന്നേരം നമുക്ക് 50 ദിവസത്തെ വിഷമം, 50 ദിവസമായിട്ട് നമ്മൾ എത്ര പേര് ഇതിൻ്റെ പിന്നിൽ വിഷമിച്ച് കഴിയുന്നു.
അനുഭവിച്ച കുടുംബമാതാപിതാക്കൾ തീർച്ചയായിട്ടും.
അതുകൂടാതെ ഈ കുടുംബത്തിന് അത്രയും ദിവസം സാമ്പത്തിക ബാധ്യതയും വന്നു, ജീവനോ തിരിച്ചു കിട്ടിയില്ല, ആ അവസ്ഥയിലെത്തിച്ചേർന്നു. തീർച്ചയായിട്ടും അവർക്ക് കിട്ടിയതിനെക്കാട്ടിയൊക്കെ പിന്നെ സാമ്പത്തികമായാലും എല്ലാ രീതിയിലും സർക്കാരിൽ നിന്ന് കൂടുതലായിട്ട് പ്രതീക്ഷിക്കേണ്ടത് കൊടുക്കേണ്ടത് അർഹതപ്പെട്ട രീതിയിൽ ഉള്ള ഒരു സിറ്റുവേഷനാണ് ഈ വീട്ടിനുള്ളത്.
അതായത് ഏതെങ്കിലും ഒരു സർക്കാർ ജോലിയെങ്കിലും ഈ ആ സുനിൽകുമാറിന്റെ ഭാര്യയ്ക്ക് കൊടുത്ത് കുടുംബത്തെ സംരക്ഷിക്കണമെന്നുള്ളതാണ് ഈ വീട്ടുകാരുടെയും നാട്ടുകാരുടെ ഒക്കെ ആവശ്യം.
ഈ കുടുംബത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസവും എൻ്റെ മനസ്സിലുണ്ട്. അതിനുവേണ്ടി നമ്മൾ എല്ലാ ആൾക്കാരുടെ ഇവിടുത്തുള്ള പ്രാദേശികമായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും എല്ലാ മന്ത്രിമാരുടെ അടുത്തെല്ലാം ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. 2-3 പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അവർ കണ്ടുകൊണ്ട് നമുക്ക് ആ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്നും ആ കുടുംബത്തെ കയ്യോ പിടിച്ച് നടത്തണമെന്നുമാണ് അഭിപ്രായമുള്ളത്.
ഒരു കാര്യം ഇടയ്ക്ക് ചോദിക്കാനുള്ളത്, ഈ വലിയൊരു ആപത്താണ് ഉണ്ടായത് ഒരു കുടുംബത്തിൽ ഒരാൾക്കുണ്ടാകുന്നത്. പക്ഷെ ആദ്യം മുതലേ തന്നെ ഇത് ഈ ആശുപത്രിക്കകത്തുള്ള മരമല്ല മുറിഞ്ഞു വീണത് എന്ന് ബോധപൂർവം മാറ്റാനുള്ളൊരു ശ്രമം നടന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണോ ഈ സമ്മറിയിലും അങ്ങനെ വന്നത്? പക്ഷേ FIR പിന്നെ ആശുപത്രി കോമ്പൗണ്ടിനകത്ത് തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ബോധപൂർവ്വം ഒരു ശ്രമം നടന്നിരുന്നു.
ഈ കാറ്റും മഴയൊക്കെ വരുന്ന സാഹചര്യത്തിൽ മുൻകൂട്ടി പറയും മരങ്ങളൊക്കെ ഉള്ളത് മുറിച്ച് മാറ്റണമെന്ന്. അതെല്ലാം ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ കീഴിലാണ്, അവരിലാണ് ഇതെല്ലാം ചെയ്യിക്കേണ്ടത്. അവരത് ചെയ്തിട്ടില്ല. സമയാസമയം അതൊന്നും ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഈ മരമൊക്കെ ഒടിഞ്ഞു വീണിട്ടുള്ളത്. അതിന് അവിടെ ഒരു 2 ദിവസം ഒരു വിഷയമൊക്കെ ഉണ്ടായി. സുനിലും അപകടം പറ്റിയതിൻ്റെ ആ 2 ദിവസം അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ വിഷയമൊക്കെ ഉണ്ടാക്കുകയും അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാക്കി തന്നത്.
ശരി, അതെങ്ങനെയാണ്?
അല്ലാതെ നമ്മൾ ആരോടും പരാതിപ്പെടാനോ ഒരു പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയി ഇങ്ങനൊരു അപകടം പറ്റി എന്ന് റിപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് പറയുക അല്ലാതെ ഒരു പരാതി വേറെ ഞങ്ങൾ ആ സമയത്തെങ്ങും കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ വളരെയധികം ബുദ്ധിമുട്ടുകൾ സെക്യൂരിറ്റിയുടെ ഭാഗത്തു നിന്നായാലും അവിടുത്തുള്ള അന്നേരം കുറേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നായാലും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എല്ലാം ശരിയായി വന്നത് ഇപ്പോൾ പോലീസ് കൃത്യമായി അതിനകത്ത് ഇടപെടൽ നടത്തിയത് കൃത്യമായ FIR തയ്യാറാക്കി എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏക ആശ്വാസം.